ശ്രീ സനോജ്, ഇന്ന് കണ്ട ഒരു ട്രോൾ, ഈ പാട്ട് ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു. ഏത് ഭക്തരുടെ? പിണറായി ഭക്തരുടെ എന്നാണ്. അതന്നെയല്ലേ സംഭവം?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വികസനം സംബന്ധിച്ചോ രാഷ്ട്രീയ കാര്യങ്ങൾ സംബന്ധിച്ചോ ജനങ്ങൾക്കിടയിൽ പറയാൻ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് അവർ മതത്തെയും വിശ്വാസത്തെല്ലാം കൂട്ടുപിടിച്ച് ചില പാരഡി ഗാനങ്ങളൊക്കെ ഇറക്കി കളം പിടിക്കാൻ വേണ്ടി ശ്രമിച്ചത്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
പോറ്റിയെ കയറ്റിയത് ആരാണെന്ന ചോദ്യം. പോറ്റിയെ കയറ്റിയത് ആരാണെന്ന് ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ടല്ലോ.
അവനാണ് നീ.
പോറ്റി എപ്പോഴാണ് ശബരിമലയിൽ കയറിയത്? 2012-ലാണ്. 2012-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. 2012-ൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നിയോഗിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹമാണെന്ന് ആ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്.
അല്ല, എന്തായാലും പോറ്റി സ്വർണ്ണമൊക്കെ അഴിച്ചുകൊണ്ട് പോയത് 2019-ലാണല്ലോ.
അപ്പൊ പോറ്റിയെ കയറ്റിയത് ആരാണെന്നും അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ആളുകൾക്ക് അറിയാത്തതുകൊണ്ടല്ല.
പോറ്റിയെ കയറ്റിയത് ആരാണ് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഒരു പാട്ട്, പല പാട്ടുകൾ, പല ആക്ഷേപഹാസ്യ ഗാനങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട്. കേരളത്തിൽ എന്തോരം രാഷ്ട്രീയ ആക്ഷേപഹാസ്യം ഉണ്ടായിട്ടുണ്ട്. കാർട്ടൂണുകളുടെ രൂപത്തിൽ, കാരിക്കേച്ചറുകളുടെ രൂപത്തിൽ, പാട്ടുകളുടെ രൂപത്തിൽ, കഥകളുടെ രൂപത്തിൽ, സ്കിറ്റുകളുടെ രൂപത്തിലൊക്കെ.
അതെ, പാട്ടിനെ അതിനെ വിമർശിച്ചൂടെ?
അപ്പോ ഒരു പാട്ടിനോട് എന്തിനാണ് ഹാലിളക്കം?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
പാട്ടിനോട് ആർക്ക് ഹാലിളക്കം? പാട്ടിലെ ഉള്ളടക്കം സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ ചർച്ചയുണ്ടായി. അതിനകത്ത് ഞങ്ങൾ ഞങ്ങളുടെ വിമർശനപരമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതിനെന്താണ് ഹാലിളക്കം എന്നൊക്കെ വിശേഷിപ്പിക്കേണ്ടത്? അത് പാട്ടായാലും നാടകമായി കഴിഞ്ഞാലും ഏത് കാര്യമായി കഴിഞ്ഞാലും അതിനോടുള്ള വിയോജിപ്പ് ആ അർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് ഇപ്പോൾ ആർക്കാണ് ഇവിടെ തടസ്സം?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
ഇവിടെ ആരോ നിയമപരമായി ആ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആരോമല്ല, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം, അതായത് മതപരമായ ബിംബങ്ങളെ ഉപയോഗിച്ചു എന്ന് കാണിച്ച് CPIM ആണ് പത്തനംതിട്ടയിൽ പരാതി നൽകുന്നത്.
നിയമപരമായി ആ കാര്യത്തിനകത്ത് നിങ്ങൾ പരിശോധന നടത്തുന്നെങ്കിൽ ആ പരിശോധന നടക്കട്ടെ. ആ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ
രാജു അബ്രഹാമാണ് അത് ആവർത്തിച്ച് ഇതാ ഈ പാട്ട് കുഴപ്പമാണ് എന്ന് പറയുന്നത്.
അത് മതപരമായ
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ചാമ്പ്യന്മാരായ നിങ്ങൾ ഒരു പാട്ട് ആക്ഷേപഹാസ്യമാണ്, നിങ്ങളെ വിമർശിക്കുന്നതാണ്. ആവട്ടെ, ഒരു പാട്ടിനോട് എന്താണ് ഇത്ര പ്രശ്നം?
കാര്യമല്ലേ അത്?
എനിക്കത് ഇഷ്ടല്ല.
മതപരമായ കാര്യമല്ലേ അതിനകത്ത് ഉന്നയിക്കുന്നത്?
ഇതിലെവിടെയാ മതപരം? ഇതൊരു രാഷ്ട്രീയ വിഷയമല്ലേ അഴിമതി?
ശബരിമലയിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾ നമുക്ക് അല്ല, അഴിമതിയാണെങ്കിൽ ആരാണ് അവിടെ കയറ്റി? അദ്ദേഹം പറഞ്ഞത് ആ അഴിമതിയാണെങ്കിൽ ആ അഴിമതിക്കാരനായിട്ടുള്ള പോറ്റി അവിടെ കൊണ്ടുപോകുന്നതും പോറ്റി വിവിധ കോൺഗ്രസ് നേതാക്കന്മാരുമായി ചേർന്ന് നിൽക്കുന്ന പടങ്ങളും പോറ്റി ആരുമായിട്ടാണ് കൂടുതൽ ബന്ധമുണ്ടായതെന്നും എല്ലാം അറിയാവുന്ന കാര്യമല്ലേ?
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
വിശ്വാസത്തെ കൂട്ടുപിടിച്ച് അതേ ഈണത്തിലും താളത്തിലുമെല്ലാം പാട്ട് ഉണ്ടാക്കുക, അത് അവതരിപ്പിക്കുക. കോൺഗ്രസിന്റെ വിവിധ പൊതുയോഗങ്ങൾ, ആ പൊതുയോഗത്തിനകത്തെല്ലാം വെച്ച പാട്ടെന്താണ്? RSSന്റെ പൊതുയോഗമാണോ കോൺഗ്രസിന്റെ പൊതുയോഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലല്ലേ ഈ കോൺഗ്രസിന്റെ പ്രചരണമെല്ലാം നടന്നത്. അത് സംബന്ധിച്ച് ഞങ്ങളാരെയും ആക്രമിക്കാനൊന്നും പോയിട്ടില്ലല്ലോ.
എന്തോ എങ്ങനെ?
ഞങ്ങൾ ആ കാര്യം സംബന്ധിച്ച് ജനങ്ങളോട് പറയുന്നുണ്ട്. അതിലെന്തിനാണ് നിങ്ങൾക്ക് ഇത്ര അസ്വസ്ഥത? അതിൽ കോൺഗ്രസ്സുകാർക്ക് എന്താ ഇത്ര അസ്വസ്ഥത?
അല്ല, ശ്രീ VK Sanoj നോക്കൂ,
അവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് പാട്ടുണ്ടാക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അതിനെ വിമർശിക്കുന്നു.
ഇതേ പാട്ടിന്റെ പാരഡിയായി നിങ്ങളും പാട്ടുണ്ടാക്കിയിട്ടുണ്ട്.
വിമർശിക്കാനും സ്വാതന്ത്ര്യമുണ്ടല്ലോ.
താനാളൂർ പഞ്ചായത്തിൽ മലപ്പുറത്ത് ഇതേ പാട്ടിന്റെ ട്യൂണിൽ നിങ്ങളുടെ പാരഡി ഗാനമുണ്ട്. പോട്ടെ, കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായ ഒരു പാരഡി, മന്ത്രിയെ മെല്ലപ്പോ എന്ന് പറഞ്ഞിട്ട് കലാഭവൻ മണി നാദിർഷയും പാടുന്ന ഒരു ആക്ഷേപഹാസ്യ സോങ് ഉണ്ടല്ലോ.
ഞങ്ങളൊരു പാട്ടുണ്ടാക്കിയിട്ടില്ല.
ഈ സോങ്ങിന്റെ തന്നെ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന് പറയുന്ന ആ ഭക്തിഗാനത്തിന്റെ പാരഡിയായിട്ട് കലാഭവൻ മണി നാദിർഷായും പാടുന്നത് ഇപ്പോഴും കൈരളി ടിവിയുടെ പേജിലുണ്ടല്ലോ.
എനിക്ക് അധികാരമുള്ളതുകൊണ്ട് ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും ഒരു പഴഞ്ചൊല്ലുണ്ട്.
തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ കാലത്തും പാരഡി ഗാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാരഡി ഗാനത്തിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് അതിനകത്ത് മതപരമായ ചില കാര്യങ്ങളെ മുൻനിർത്തിയിട്ട് നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വിമർശിക്കാനുള്ള അധികാരമില്ല, അവകാശമില്ല എന്ന് അഭിലാഷ് എന്തിനാണ് സമർത്ഥിക്കാൻ നോക്കുന്നത്?
അല്ല, ഇതിൽ മതപരമായ കാര്യം എവിടെ?
ഞങ്ങളത് വിമർശിക്കും. ആ പാരഡി ഗാനം മതപരമായ കാര്യം പിന്നെ അയ്യപ്പനെ കുറിച്ച് പറയുമ്പോൾ മതപരമായ കാര്യമല്ലേ?
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, അതൊരു അഴിമതി ആരോപണമല്ലേ?
വിശ്വാസികൾ.
അതിലെവിടെയാ മതപരം?
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അപ്പൊ അയ്യപ്പന്റെ ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റി കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നല്ലേ അവർ നാടുനീളെ പറഞ്ഞത്? ആരാണ് ഈ പോറ്റി എന്ന കാര്യത്തിനകത്ത്? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് കോൺഗ്രസിന്റെ കാലത്താണ്. ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. നിർത്തിയിട്ട് ശബരിമലയിൽ എന്തോ വലിയ കൊള്ള CPM നേതൃത്വം നടത്തിയിരിക്കുന്നു, സംസ്ഥാന ഗവൺമെന്റ് അതിന് കൂട്ടുനിൽക്കുന്നു എന്ന രൂപത്തിലുള്ള പ്രചരണമാണ് നടത്തിയത്.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
ഈ പാട്ടിനെ സംബന്ധിച്ച് വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഒരു പരിഭവമോ പരാതിയോ ഉന്നയിച്ചതായിട്ട് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ അഭിലാഷേ? ഇപ്പോ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? ഈ പാട്ട് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടു, ഈ പാട്ട് ജനങ്ങളെ സ്വാധീനിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരിയായിട്ട് എനിക്ക് തോന്നിയത് സ്വർണം കട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്നുള്ള പാട്ട്.
സഖാക്കളാണ് അയ്യപ്പ.
അത് സഖാക്കളുടെ ചങ്കിൽ കൊണ്ടൊരു വരിയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അത് കോൺഗ്രസ്സുകാർ മാത്രമൊന്നുമല്ല, എല്ലാവരും അത് ഉപയോഗിച്ചിട്ടുണ്ട്. ആ പാട്ട് ഭരണപക്ഷത്തെ എതിർക്കുന്ന, CPM-നെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും BJP അടക്കം ഉപയോഗിച്ച പാട്ടാണ്. CPM നേതാക്കന്മാരും ചേർന്ന് നടത്തിയ ശബരിമല കൊള്ളയെ കൃത്യമായി വരച്ചു കാട്ടുന്ന ഒരു പാട്ടാണ്.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ലല്ലോ.
ആരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുമെന്നാണ് സനോജ് പറയുന്നത്? അങ്ങനെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന കാര്യത്തിൽ സനോജും പാർട്ടിയും ഇതുവരെ എടുത്ത നിലപാടെന്തായിരുന്നു അഭിലാഷേ? വിശ്വാസികളോടുള്ള ഈ പറയുന്ന സമീപനം, ഈ ശബരിമലയുടെ വിഷയത്തിൽ പോലും വിശ്വാസികളുടെ വിശ്വാസത്തോടുള്ള CPM-ന്റെ സമീപനം എന്തായിരുന്നു? ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ ആ അഭിപ്രായ പ്രകടനങ്ങൾ അന്നത്തെ CPM നേതാക്കന്മാര്, മന്ത്രിമാര്, പിണറായി വിജയൻ അടക്കം വിശ്വാസികളെ പറഞ്ഞ അസഭ്യങ്ങൾക്ക്, പരിഹാസങ്ങൾക്ക്, അധിക്ഷേപങ്ങൾക്ക് കയ്യും കണക്കുണ്ടോ? ഏതൊക്കെ തരത്തിലാണ് വിശ്വാസികളെ വ്രണപ്പെടുത്തിയത്?
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ശരി
ഏതൊക്കെ തരത്തിൽ ഇവരുടെ കാളികൂളി സംഘങ്ങളൊക്കെ, SFI അടങ്ങുന്ന കാളികൂളി സംഘങ്ങളൊക്കെ ഏതൊക്കെ തരത്തിലാണ് വിശ്വാസികളെ, അയ്യപ്പ വിശ്വാസത്തെ, എന്തിന് നമുക്കറിയാം ഇപ്പോഴും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും എം സ്വരാജിനെതിരെ ഉന്നയിച്ച ആരോപണമായിരുന്നു അത്. എം സ്വരാജിന്റെ പ്രസ്താവന, ശ്രീമതി ടീച്ചറുടെ പ്രസ്താവന, അതേപോലെ പിണറായി വിജയൻ നടത്തിയ പ്രസ്താവന, ഈ പ്രസ്താവനകളൊക്കെ വിശ്വാസികളെ ഏതൊക്കെ തരത്തിൽ വ്രണപ്പെടുത്തിയതാ?
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തിയാണ്.
സരസ്വതിയുടെ ചിത്രം നഗ്നമായിട്ട് എവിടെയെങ്കിലും കാണിക്കാമോ? ലക്ഷ്മിയുടെ ചിത്രം നഗ്നമായിട്ട് എവിടെയെങ്കിലും കാണിക്കാമോ? അതിനടിയിൽ ലക്ഷ്മി എഴുതി വെച്ചതായിട്ട് കാണിക്കാമോ? പക്ഷെ ഇവിടെ അങ്ങനെ സരസ്വതിയുടെയും ലക്ഷ്മിയുടെയും ചിത്രം വരച്ചു വെച്ച് അതിനടിയിൽ പാർവതി ദേവി, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, സീതാദേവി എന്നൊക്കെ വരച്ച് നഗ്നചിത്രം വരച്ച ആൾക്ക് അവാർഡ് കൊടുത്ത പാർട്ടി പറയുകയാണ് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഞങ്ങൾ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതിനെ ചോദ്യം ചെയ്യുന്ന.
ശരി, ഓക്കെ.
ഇത് ആരെ പറ്റിക്കാനാണ്?
പോക്കിരിത്തരം കളിക്കുന്നുണ്ട്.
അതിൽ വേണ്ട തെണ്ടി.
അയ്യപ്പന്റെ ആൾക്കാരെ ഇവരെപ്പോഴും മാറിയത്. ഇത് എന്താണ്? ആർത്തവ രക്തത്തിൽ കുളിച്ച അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു കാരിക്കേച്ചറാക്കി പിന്നെ രവിവർമ്മ കോളേജിൽ SFI വെച്ച ബോർഡ് ഇപ്പോഴും നിലനിൽക്കണം അവിടെ. സ്വർണം കട്ടത് ആരപ്പ? സഖാക്കളാണ് അല്ല എന്ന് സനോജ് പറയട്ടെ. എന്തായാലും തെറ്റുള്ളത്? സ്വർണം ചെമ്പാക്കിയത് ആരപ്പ? പിന്നെ അയ്യപ്പനോട് എന്താ പറഞ്ഞ? അയ്യപ്പൻ അവഹേളിച്ചിട്ടുണ്ടോ? അയ്യപ്പനോട് ആവലാതി പറയുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു പാട്ടിനൊക്കെ ഇത്ര ഭയക്കണമെങ്കിൽ ഇവരുടെ ഒരു അവസ്ഥ നോക്കൂ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അങ്ങനത്തെ വരി എഴുതാൻ പറ്റിയ ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? നിങ്ങളുണ്ടാക്കിയല്ലോ ഇത്തരം പാട്ട് താനാളൂരിൽ. അത് കേട്ടല്ലോ അഭിലാഷം ഒന്ന് വെച്ചു കൊടുക്ക്. അതിലെന്താ ഉള്ളത്? കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയെ. എത്ര മനോഹരമായ ഭാഷയല്ലേ?
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്നുള്ള ആ വരിയുടെ പ്രഹരശേഷിയാണോ പ്രശ്നം? അതിൽ വസ്തുത ഉണ്ടോ എന്ന് ചോദിച്ചാൽ വസ്തുത ഉണ്ടല്ലോ. കാരണം ജയിലിൽ കിടക്കുന്നത് എ പത്മകുമാറും വാസുവുമാണ്, രണ്ടുപേരും സഖാക്കളാണ്. ജയിലിൽ കിടക്കുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾ അതിനെ പരിഹസിക്കും, പാട്ടെഴുതും. അതിൽ കൊണ്ടിട്ട് കാര്യമുണ്ടോ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
അഭിലാഷേ, ഈ ആവിഷ്കാരത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ രാഷ്ട്രീയമായി ഞങ്ങളെ കടന്നാക്രമിക്കാൻ ഏത് വരികൾ എഴുതി കഴിഞ്ഞാലും ആ വരികൾ സംബന്ധിച്ച് ഞങ്ങൾക്കുള്ള വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ ശക്തമായി പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ഞങ്ങൾ തയ്യാറാവും.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെല്ലാം കള്ളന്മാരാണ്, സ്വർണ്ണക്കള്ളന്മാരാണ് എന്ന രൂപത്തിലുള്ള ഒരു ഗാനം അതൊരു ഭക്തിഗാനത്തിന്റെ ട്യൂണിൽ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് ശബരിമലയിൽ വലിയ കൊള്ള CPM ആളുകൾ നടത്തി എന്ന് വ്യാഖ്യാനിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി.
ഇതാണ് വലിയ ഇല്ലാത്തതും കൈ നിട്ട് കാച്ചെന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് പാട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ കൈയടിച്ച് ആ ഇതാ നല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്യുമെന്ന് അവർക്ക് ആഗ്രഹിക്കാം. പക്ഷേ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഞങ്ങൾക്ക് നിൽക്കാൻ വേണ്ടി കഴിയില്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് തിരിച്ചൊരു പാട്ടുണ്ടാക്കിയാ പോരെ?
ഞങ്ങൾ ശക്തമായിട്ട്
എത്രയോ പാട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു.
ഇതിനെ പ്രതിരോധിക്കും. എന്താ സംശയം?
ഇവിടെ ഇപ്പോ ഷാഫി ചാലിയത്തിന്റെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പാട്ടും നാടകവും ഒക്കെ വളർത്തിയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം.
പാട്ടുണ്ടാക്കി പ്രതിരോധിക്കണമോ? പാട്ടുണ്ടാക്കി പ്രതിരോധിക്കണമോ? അല്ല, ഞങ്ങൾ ഏത് വഴിയിൽ പ്രതിരോധിക്കണമെന്ന് അഭിലാഷ് തീരുമാനിക്കണ്ട.
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായതിന് ഈ പാട്ടുകൾക്കൊക്കെ വലിയ പങ്കുണ്ടല്ലോ. അപ്പോ നിങ്ങൾക്കെതിരെ ഒരു പാട്ട് വന്നാൽ നിങ്ങൾ തിരിച്ചൊരു പാട്ട് പാടുന്നു.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഞങ്ങൾ പാട്ട് പാടിയിട്ടും പ്രതിരോധിക്കും, നാടകം കളിച്ചും പ്രതിരോധിക്കും, സിനിമയെടുത്തും പ്രതിരോധിക്കും, പൊതുയോഗങ്ങൾ പറഞ്ഞും പ്രതിരോധിക്കും, പത്രസമ്മേളനത്തിൽ പറഞ്ഞും പ്രതിരോധിക്കും. ഞങ്ങളെ കൊണ്ടാവാവുന്ന വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രതിരോധവും ഞങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഈ നാലുപേര് പാട്ട് പാടിയിട്ട് കേരളത്തെ അങ്ങ് അട്ടിമറിച്ച് കളയാം എന്നൊന്നും ആരും ധരിക്കേണ്ടതില്ല.
നീയാണല്ലോ കോടതി.
നിങ്ങൾ നാലുവരി പാട്ട് എഴുതി കഴിഞ്ഞാൽ ആ നാലുവരി പാട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ച് ജനങ്ങളോട് ഞങ്ങൾ നല്ലതുപോലെ ക്യാമ്പയിൻ നടത്തും. അതാ ഞാൻ പറഞ്ഞത്, പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തണം. പോറ്റിയെ കയറ്റിയത് 2012 ഉമ്മൻചാണ്ടിയാണ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.